സിനിമാറ്റിക് ഏത് വേരിയൻറ്റ് മുതലാണ് തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഫോൺ തേർട്ടീൻ മുതലാണ്. ഐഫോൺ തേർട്ടീന് നമ്മളെ കയ്യിൽ സാധനം വന്നിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ ഐഫോൺ തപ്പുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഐഫോൺ എക്സസ് എടുത്തോ. എക്സസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിലും പ്രൈസ് ഡ്രോപ്പാണ്. Thirteen pro thirteen pro five twelve G B. So guys, പ്രൈസിൽ ഒരുപാട് മാറ്റമുണ്ട്, വീഡിയോ കണ്ടോളൂ. Welcome back ഇഗ്നാക്യൂഡോസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Guys, thirteen pro five twelve G ബിയിൽ ക്വാണ്ടിറ്റി സ്റ്റോക്ക് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടീൻ പ്രോ മെയിൻ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരും. കൂടാതെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫോർട്ടീൻ പ്രോ നോൺ ആക്റ്റീവ് ചെയ്തിരുന്നു, ഒരു പെട്ടി നിറയെ ഐഫോൺ കൊടുത്തിരുന്നു. അതിലിപ്പോൾ ഏകദേശം തീരുമാനമായി. ഏതിനി ഒരു അഞ്ച് പീസ് ഉണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിങ് ഒരുപാട് ഉണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം മക്കളെ, നമ്മളെ കയ്യിൽ സിനിമാറ്റിക് വേരിയൻറ്റിൽ ഏതാണ് സ്റ്റാർട്ടിങ് എന്ന് ചോദിച്ചിട്ട് ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നു. പിന്നെ ഐഫോണിൻ്റെ അറിയാത്തവരാണ്, സിനിമാറ്റിക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തേർട്ടീൻ സീരീസ് മുതലാണ് ഐഫോണിൽ സിനിമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് പ്രോ സീരീസ് നല്ലോണം തേർട്ടീനിൽ പ്രോ സീരീസ് അടിപൊളിയാണ്. പേഴ്സണലി ഞാൻ എല്ലാ വീഡിയോസും പറയുന്ന പോലെ തന്നെ ഉപയോഗിക്കുന്ന ഫോൺ തേർട്ടീൻ പ്രോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് നിങ്ങളെന്ത് ഫോൺ മാറ്റാനായിട്ട് ചോദിച്ചു. നമുക്ക് തേർട്ടീൻ പ്രോയിൽ അത്യാവശ്യം ക്യാമറ ക്വാളിറ്റി നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും തേർട്ടീൻ പ്രോ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് ട്വൽവ് ജി ബി നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. കൂടാതെ തന്നെ തേർട്ടീൻ ഉണ്ട്, എക്സസ് ഉണ്ട്, ഫോർട്ടീൻ പ്രോ നോൺ ആക്റ്റീവ് ഉണ്ട്, ഫോർട്ടീൻ പ്രോ മാക്സ് ഉണ്ട്, തേർട്ടി പ്രോ മാക്സ് ഉണ്ട്. അപ്പോൾ thirty pro five twelve G B സാധനം നോക്കിക്കോ. സാധനത്തിൻ്റെ ക്ലീനും ഇതൊക്കെ നോക്കിക്കോട്ടാ. നിങ്ങൾ ഈ വീഡിയോസിൽ കാണുന്ന അതേ ക്വാളിറ്റി തന്നെ ആവും നേരിട്ട് കാണുമ്പോഴും. കൊറിയർ സർവീസ് നമ്മൾ യു എ ഇ മൊത്തം ചെയ്യുന്നുണ്ട്, ഒമാനിൽ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ കുവൈത്തിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. നാട്ടിലാണെങ്കിൽ നമ്മളെ ബ്രാഞ്ച് നാട്ടിലുണ്ട്, നാട്ടിലത്തെ നമ്പറും താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ thirty pro five twelve G B സാധനം, ഈ ഒരു ക്വാളിറ്റിയുള്ള സാധനം, eighty five above percentage battery health, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നും മാറ്റിയിട്ട് പിടിച്ചിട്ടൊന്നുമില്ലാത്ത സാധനത്തിന് കൊടുക്കുന്ന പ്രൈസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസിനും ഈ ഒരു സാധനം. ഓക്കെ, ഇനി ഐഫോൺ തേർട്ടീനിലോട്ട് വരികയാണെങ്കിൽ thirteen one twenty eight G B ഉണ്ട്, നല്ല ക്ലീൻ നീറ്റ് പീസ്. ഒരു വൈറ്റും ഉണ്ട്, ഒരു റെഡും ഉണ്ട് നമ്മളെ കയ്യിൽ. ഇതാ സാധനം നോക്കിക്കോ, നല്ല ക്ലീൻ ആൻഡ് നീറ്റ് പീസ്. സാധനത്തിന് കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി അഞ്ഞൂറ് ദിറംസിന് thirteen one twenty eight G B ഇങ്ങനെ കിട്ടും. അതായത് സിനിമാറ്റിക്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത തേർട്ടീൻ മിനി, തേർട്ടീന് അതൊക്കെയാണ് അതിലുള്ള തേർട്ടീൻ. ഇതാ തേർട്ടീൻ്റെ ഇപ്പോൾ സിനിമാറ്റിക് ക്യാമറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇതിൽ തന്നെ ഓപ്ഷൻ സിനിമാറ്റിക് ഉണ്ട്. മറ്റേ തേർട്ടി പ്രോയിലാണ് നമുക്ക് ഫ്രെയിമുകൾ കുറച്ച് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ത്രീ എക്സിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, ടു എക്സ് ത്രീ എക്സ് ഒക്കെ തേർട്ടി പ്രോയിലാണുള്ളത്. പിന്നെ ഇതാ ഇതിൽ വൈഡ് ആംഗിൾ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ക്യാമറ ക്വാളിറ്റി നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തേർട്ടീനൊക്കെ ഈ ഒരു ലോ ബഡ്ജറ്റ് റേഞ്ചിൽ ധാരാളമാണ്. ട്വൽവ് പ്രോ കൊടുക്കുന്ന പ്രൈസിനാണ് തേർട്ടീൻ വൺ ട്വൻറ്റി എയ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. അതും eighty five above percentage battery ഉള്ള നല്ല ക്ലീൻ നീറ്റ് പീസസ് ആണ്. പിന്നുള്ളത് twelve pro two five six G B ഉണ്ട്, ആയിരത്തി നാനൂറ്റി അമ്പത് dirhams twelve pro two five six G B. പിന്നെ ഫൈവ് ജി സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡിവൈസാണ്. കൂടാതെ തന്നെ മൂന്ന് ക്യാമറ ഉണ്ട്. ഈ ഒരു ട്വൽവ് ട്വൽവ് സീരീസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഫോൺ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഫൈവ് ജി സീരീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ പെണ്ണുങ്ങൾക്കായാലും അതേപോലെ തന്നെ ആർക്കായാലും ഇപ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാർക്കായാലും ട്വൽവ് പ്രോ സീരീസ് ധാരാളമാണ്. നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് കിട്ടാം. ക്യാമറ ഒന്നും നമുക്ക് കുഴപ്പമില്ല, അതിൽ സിനിമാറ്റിക് ഇല്ല എന്നുള്ളൂ. പക്ഷേ എങ്കിൽ നമുക്ക് ഫോർ കെ ഫ്രേ ഇതിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഫോർ കെ ഫ്രെയിമിലൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, സിക്സ്റ്റി പി എസിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് twelve pro clean neat piece eighty five above percentage battery ഹെൽത്തുള്ള സാധനം വന്നിട്ടുണ്ട്, ആയിരത്തി നാനൂറ്റി അമ്പത് ദിർഹംസ്. പിന്നെ നമ്മൾ ഫോർട്ടീൻ പ്രോ നോൺ ആക്റ്റീവ് ആണ്. Non active five twelve G B ആണ്, ഡബിൾ സിം ആണ്. നമുക്ക് ഫിസിക്കലി രണ്ട് സിം ഇടാൻ പറ്റും, ഒന്ന് ഈ സിം ആയിട്ടല്ല, രണ്ട് സിം നമുക്ക് ഇടാൻ പറ്റും. എച്ച് കെ ഹോങ്കോങ്ങിൻ്റെ സ്പെക്കാണ്. കൺട്രി ഏതായി കഴിഞ്ഞാലും ഐഫോൺ ആയാൽ മതി. ഓരോ റീജിയണിലും സെയിൽസ് റീജിയണിനനുസരിച്ചാണ് ഫോൺ മേക്ക് ചെയ്യുന്നത്. ദുബായിലാണെങ്കിൽ ടി ആർ എന്ന് പറയും, ജപ്പാനിലാണെങ്കിൽ ജപ്പാൻ സ്പെക്ക് എന്ന് പറയും, യു കെയിലാണെങ്കിൽ യു കെ സ്പെക്ക് എന്ന് പറയും, എച്ച് കെ ഹോങ്കോങ്ങിലാണെങ്കിൽ അവിടെ ഡബിൾ സിം ആണ്, അത് എച്ച് കെ എന്ന് പറയും. അപ്പോൾ ഈ സ്പെക്കിൽ കാര്യമുണ്ടോ വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് ഏത് ഇതായാലും ക്യാമറയും കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഇത് ആപ്പിൾ ഇപ്പോൾ ഇന്റർനാഷണൽ വാറണ്ടി എന്ന് പറഞ്ഞാൽ തന്നെ അവരിറക്കുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം സെയിം പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് നിങ്ങൾ അത് ബേജാറില്ല. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ എച്ച് കെൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് സിം നമുക്ക് ഫിസിക്കലി ഇടാൻ പറ്റും. ഇതിന് കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി ഒരുന്നൂറ് ദിർഹംസ് ഫൈവ് ട്വൽവ് ജി ബിക്ക് കൊടുക്കുന്ന പ്രൈസ് ഇട്ടാ. സാധനം നോക്കിക്കോളി. കാരണം ഫോർട്ടി പ്രോ നോൺ ആക്റ്റീവ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നതൊക്കെ തീർന്നു പോയിന്. പിന്നുള്ളത് thirteen pro max two five six G B നമുക്ക് നമ്മളടുത്ത സാധനമുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി അമ്പത് ദിർഹംസിനാണ് സാധനം കൊടുക്കുന്നത്. നല്ല ക്ലീൻ നീറ്റ് പീസ്, അടിപൊളി സാധനം. സൗദിയിൽ നിന്ന് കുറേ ആൾക്കാർ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. അവർക്കുള്ള ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ദുബായിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, ബുക്ക് ചെയ്യിപ്പിക്കുക. സൗദിക്കുള്ള ഡെലിവറിൻ്റെ ഒരു ഇതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്, ഇൻഷാല്ല ഉണ്ടാവും. അപ്പോൾ നമുക്ക് സൗദിയിലും കിട്ടും. അപ്പോൾ two five six G B eighty five above percentage രണ്ടായിരത്തി നാനൂറ്റി അമ്പത് ദിർഹംസിന് ഇത് കിട്ടും. കൂടാതെ തന്നെ fourteen pro max two five six G B, fourteen pro max ഇതാ സാധനം നോക്കിക്കോളി. Fourteen pro max two five six G B എല്ലാം എം സീരീസ് ആണ്. ഇതാ നയൻറ്റി എബോ ബാറ്ററി ഹെൽത്തുള്ളത് മൂവായിരത്തി ഇരുന്നൂറ് ദിർഹംസിന് മാക്സ് സീരീസിൽ ഫോർട്ടി പ്രോ മാക്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിൻ്റെ തന്നെ ഫൈവ് ട്വൽവ് ജി ബി ഉണ്ട്, മൂവായിരത്തി നാനൂറ് ദിർഹംസിന് ഫൈവ് ട്വൽവ് ജി ബി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതും നയൻറ്റി എബോ പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തുള്ള പക്ക ക്ലീന് നീറ്റ് പീസ് സാധനം നോക്കിക്കോ. കൂടാതെ ഇനി നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു സാധനമാണ് ഐഫോൺ ലെവൻ പ്രോ, മൂന്ന് ക്യാമറ, പിന്നെ ഫോർ ജി സീരീസ് മൂന്ന് ക്യാമറ. ഈ ഒരു സാധനം ഏറ്റവും വലിയൊരു ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ക്യാമറയിൽ പോർട്രേറ്റ്, ഇതിലൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഐഫോൺ ലെവൻ പ്രോൻ്റെ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർട്രേറ്റിൽ ഈ ഒരു ഫ്രെയിമിൽ നല്ല കിഡിലൻ ഫോ ഫോട്ടോ നമുക്ക് ഈ റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐഫോൺ ലെവൻ പ്രോ ആൾക്കാർ ചൂസ് ചെയ്യാനുള്ള കാരണം. Eighty five above percentage battery health ഉള്ളതിന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ദിറംസിന് iPhone eleven pro two five six G B open ചെയ്യാത്ത പക്ക ക്ലീന് നീറ്റ് പീസ് സാധനം. ഇതാ ഈ ഒരു നീറ്റിൽ നിങ്ങൾക്ക് സാധനം സ്വന്തമാക്കാൻ പറ്റും. ഇത് മാത്രമല്ല ലെവൻ പ്രോയിൽ നമുക്ക് ഗോൾഡ് കളറും അതേപോലെ വൈറ്റ് കളറൊക്കെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഐഫോൺ ലെവൻ പ്രോ എല്ലാം എയ്റ്റി ഫൈവ് എബോവ് പെർസെൻറ്റേജ് ആണ്. ഇത് നമ്മൾ പണ്ടൊരു പേരിട്ടിരുന്നു താമരാക്ഷൻ പിള്ള, അതേപോലെ തൃക്കണ്ണൻ എന്നൊക്കെ പറഞ്ഞത്. അതെ, അതിപ്പോഴും ആ ഒരു പേര് കാത്തു സൂക്ഷിക്കുന്ന ഒരു മുതലാണ് ഐഫോൺ ലെവൻ പ്രോ. പിന്നെ എക്സസ് കേരളക്കരയിൽ കേരളക്കരയിൽ നമുക്ക് എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ പിള്ളേർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോ ഓരോ വീഡിയോസ് റീൽസും കാര്യങ്ങളും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. വീഡിയോസിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എഡിറ്റ് എഡിറ്റ് ചെയ്യാൻ പഠിച്ചിട്ട് ഒരുപാട് പിള്ളേർ വീഡിയോ എടുക്കുന്നുണ്ട്. ഏത് ഫോണിലാണ് എടുക്കണമെന്ന് അറിയോ? കുറഞ്ഞ ബഡ്ജറ്റുള്ള ഫോണോ. റീസെൻ്റ്ലി ഒരു ഫോളോവർ നമ്മോട് പറഞ്ഞാണ് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഫോൺ മതി, നമുക്ക് എഡിറ്റ് ചെയ്യാൻ മതി, കാരണം വീഡിയോൻ്റെ റിസൾട്ട് ഭയങ്കരമാണ്. ഐഫോണിൻ്റെ ഒരു കാര്യം അതാണ്. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു എണ്ണൂറ്റി അമ്പത് ദിർഹംസ് മുടക്കാണ്ടെങ്കിൽ ഇതാ ഐഫോൺ എക്സസ്, അതും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ഈ ഒരു നീറ്റ് പീസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എക്സസ് കുറേ മുമ്പ് ഇറങ്ങിയതുകൊണ്ട് തന്നെ ബാറ്ററി ചേഞ്ച് ആവും. ബാറ്ററി നൂറ് ശതമാനം ബാറ്ററി ഹെൽത്ത് ഉണ്ടാവും. സോ അതുകൊണ്ട് നമുക്ക് ടെൻഷനേ ഇല്ല. ബാറ്ററി ഇനി നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നടക്കും വേണ്ട. ഇതാ ഇത് സാധനം ഇതാ നോക്കിക്കോ, പക്ക ക്ലീൻ ഐഫോൺ എക്സസ്. പിന്നെ ഇലവൻ നമുക്ക് വൺ ട്വൻറ്റി എയ്റ്റ് ഉണ്ട്. ഇത് കൊടുക്കുന്നത് എഴുന്നൂറ് ദിറംസിനാണ് സാധനം കൊടുക്കുന്നത്. ഇതിൻ്റെ എന്ന് വെച്ചാൽ ഡിസ്പ്ലേ ജെന്യൂൻ പാർട്ടാണ്, അതായത് ഡിസ്പ്ലേ മാറ്റിയ സാധനമാണ്. ഒരു സാധനത്തിൻ്റെ പ്രൊഡക്റ്റ് അത് മാറ്റി കഴിഞ്ഞാൽ നിങ്ങളോട് ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം വിൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. Genuine Apple part battery display ഇതാ നിങ്ങൾ നോക്കിക്കോ. അത് മെസ്സേജ് ഇതേപോലെ ആപ്പിളിന് വരുന്ന മെസ്സേജാണ്. ഇത് മാറ്റിയിരിക്കണമെങ്കിൽ നമുക്ക് ഈ മെസ്സേജ് ജനറലിൽ എബൌട്ടിൽ പോയി കഴിഞ്ഞാൽ കാണിക്കും. എന്ത് സാധനം മാറ്റി കഴിഞ്ഞാലും ഇതിലിപ്പോൾ കാണിക്കും. അപ്പോൾ പഴയ പോലത്തെ ഒരു ഉടായ്പ കളികൾ നടക്കൂല. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, ഇത് മാറ്റിയിട്ടാണ് സാധനം ഉള്ളത്. അതുകൊണ്ടാണ് എഴുന്നൂറ് ദിർഹംസിന് നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചത്. നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി ഇരുപത്തെട്ട് ജി ബി ആണ്. ജെന്യൂൻ ആപ്പിൾ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെന്യൂൻ ജെന്യൂൻ ആണ് ആപ്പിൾ പാർട്ട്. ആപ്പിളിൻ്റെ സെയിം പാർട്സ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബാറ്ററിയും അതേപോലെ ഡിസ്പ്ലേയും എന്ന് വെച്ചിട്ട് ക്യാമറക്കോ കാര്യങ്ങൾക്കോ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഈ കാണുന്ന ഫോൺസ് ഫസ്റ്റ് ഡെലിവറി ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ഡെലിവറി നമ്മൾ കൊടുക്കുന്നത് യു എ ഇ ചെയ്യുന്നുണ്ട്, ഒമാനിൽ ചെയ്യുന്നുണ്ട്, കുവൈത്തിൽ ചെയ്യുന്നുണ്ട്, കേരളത്തിൽ നമ്മളെ ബ്രാഞ്ച് ഉണ്ട്, അതിൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് വേറൊരു കാര്യം, എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിന് തന്നെ നമ്മൾ എടുക്കുന്ന വിലക്ക് തന്നെ, നമ്മൾ ഈ ഒരു മാർക്കറ്റ് പ്രൈസ് എന്താണോ ആ ഒരു വിലക്ക് തന്നെ ഈ ഒരു ഫോൺ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇ എം ഐ ഫെസിലിറ്റി ഏതൊക്കെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാബി, തമാര ഇ എം ഐ നമ്മളെ കയ്യിലുണ്ട്. അതായത് രണ്ട് ആപ്ലിക്കേഷൻ വഴി എടുക്കുന്നതാണ്. അത് ദുബായിൽ യു എ ഇയിൽ മാത്രമേ ഇ എം ഐ കിട്ടുള്ളൂ. അത് നമുക്ക് ചെക്ക് ചെയ്ത് ഓൾമോസ്റ്റ് എല്ലാവർക്കും പാസ്സാവുന്നുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടു- എടുക്കാൻ പറ്റും. ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, ജസ്റ്റ് ഇ എം ഐ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ബർദുബായി അൽറഫ സ്ട്രീറ്റ്. ഇവിടെ അൽഗുബൈബ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ കുറച്ച് നടക്കാവുള്ളൂ, ബസ് ഇറങ്ങി കഴിഞ്ഞാൽ നടക്കാവുള്ളൂ. പിന്നെ ഈ പറഞ്ഞ എമിറേറ്റ്സ് മൊത്തം നമ്മൾ കൊറിയറും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സേവ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ പറഞ്ഞ വാക്കും ഗ്യാരണ്ടിയും ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കുക. നമ്മളെ വാറണ്ടി കൊടുക്കുന്നത് മൂന്ന് മാസമാണ് ഷോപ്പ് വാറണ്ടി. ഈ ഒരു വാറണ്ടി നാട്ടിലും നമുക്ക് കിട്ടും. ബില്ല് കീപ്പ് ചെയ്താൽ മാത്രം മതി. വാറണ്ടീൻ്റെ കുറച്ച് ഡീറ്റെയിൽ ഒക്കെ ഞാൻ കുറച്ച് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് ഐഫോൺ ഏതാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ മാക്സിമം മറ്റുള്ളവരേക്ക് ഷെയർ ഷെയർ ആയിട്ട് എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.